ഭഗവാന്റെ ഈ രൂപത്തെ അങ്ങ് നല്ലവണ്ണം ധ്യാനിക്കൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നാരായണീയത്തിൽ പറയുന്നല്ലോ അതിമനോഹരമായിട്ട് ഭഗവാന്റെ രൂപത്തെ. സൂര്യസ്പർദ്ധികിരീഢമൂർധതിലക പ്രോത്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോ ലാസം സുനാസാപുടം ഖണ്ഡോധ്യന്മകരാഭകുണ്ഡലയുഗം കണ്ടോജ്ജലൽ കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടലം ശ്രീവത്സദീപ്തം ഭജേ. കേയൂരാംഗദകങ്കണോത്തമമഹാ രത്നാങ്കുലീയാങ്കിത ശ്രീമൽബാഹുചതുഷ്കസംഗതഗദാ ശംഖാരി പങ്കേരുഹാം കാഞ്ചിൽ കാഞ്ചന കാഞ്ചിലാഞ്ചിലലസൽ പീതാംബരാലംബിനിം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. ഭഗവാൻ അതിമനോഹരമായ ആ കിരീടവും അതുപോലെ തന്നെ ശംഖുചക്ര കഥാരൂപത്തെയും വർണ്ണിച്ചുകൊണ്ട് മനസ്സിനെ കൊണ്ടുവരൂ. എന്നിട്ട് എവിടെ നിന്ന് തുടങ്ങണമെന്ന് പറയുകയാണ്. ഇനി ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിക്കുന്നത് വർണ്ണിക്കുകയാണ്. ഭാഗവതത്തിൽ 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സഞ്ചിന്തയേൽ ഭഗവതച്ചരണാരവിന്ദം വജ്രാങ്കുശധ്വജസരോരുഹലാഞ്ചനാഢ്യം ഉത്തുംഗരക്തവിലസന്നക ചക്രവാളം ജ്യോത്സ്നാഭിരാഹതമകൽ ഹൃദയാന്ധകാരം. എവിടെ തുടങ്ങണം? സഞ്ചിന്തയിൽ. നല്ലവണ്ണം ചിന്തിക്കൂ. ധ്യാനനിരതനായി മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ഭഗവതച്ചരണാരവിന്ദം എവിടെ നിന്ന് തുടങ്ങണം? ചരണത്തിൽ നിന്ന് തുടങ്ങണം. എന്നിട്ടോ ആ വജ്രാങ്കുശധ്വജ സരോരുഹലാഞ്ചനാഢ്യം, ഭഗവാന്റെ കാലിലുള്ള വജ്രം തുടങ്ങിയിട്ടുള്ള ചില ചിഹ്നങ്ങളുണ്ട്, അതിലേക്കൊക്കെ ശ്രദ്ധ കൊണ്ടുവന്ന് മനസ്സിനെ കുറച്ചു നേരം ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന കാലിലേക്ക് കൊണ്ടുവന്ന് തന്റെ മനസ്സിലെ അന്ധകാരം മുഴുവൻ നീങ്ങുന്നത് പോലെ, ചന്ദ്രൻ ഉദിച്ച പോലെ ഭഗവാന്റെ കാലുകളെ കണ്ട് ഏകാഗ്രമാക്കൂ. പിന്നീട് അവിടെ നിന്ന് എൽ ശൗചനിസൃതസരിതൽ പ്രവരോധകേന തീർത്ഥേന മൂർണിധികൃതേന ശിവശിവോ ബുൽ ധാതുർമനസ്സമലൈ സൃഷ്ടവ്രജം വജ്രം ധ്യായേ ചിരം ഭഗവത ചരണാരവിന്ദം. ഏതൊരു ഭഗവാന്റെ പാദതീർത്ഥമാണോ ശിവൻ തന്റെ ശിരസിൽ അണിഞ്ഞിരിക്കുന്നത് ഗംഗയായിട്ട്, ശിവനെ പോലും പരിശുദ്ധീകരിച്ചിരിക്കുന്ന, ശിവനെ പരമാനന്ദ ആനന്ദ അനുഭൂതിയിലെത്തിച്ചിരിക്കുന്ന ആ ഗംഗയുടെ ഉത്ഭവം ഏത് ഭഗവാന്റെ പാദത്തിൽ നിന്നാണോ ആ പാദത്തെ നിങ്ങൾ മനസ്സിൽ കാണുമെന്ന് പറയാണ്. അറിയാലോ, ഭഗവാൻ വാമനമൂർത്തിയായിട്ട് ലീലയാടുമ്പോഴാണ് ബ്രഹ്മാവ് തന്റെ കമണ്ഡലുവിലെ വെള്ളം ഭഗവാന്റെ പാദത്തിലൊഴിച്ച് ആ വെള്ളമാണത്രേ പിൽക്കാലത്ത് ആകാശഗംഗയെ ഭഗീരഥൻ ഭഗീരഥ പ്രയത്നം ചെയ്ത് ഭൂമിയിൽ എത്തിച്ചതെന്നാണ് കഥ. ഏതായാലും അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിക്കോളൂ. പിന്നീടോ കാൽമുട്ടുകളെ ജാനുധ്വജം, ജാനു കാൽമുട്ടുകളെ ധ്യാനിക്കൂ. പിന്നീട് ഊരു തുടകളെ, പിന്നീട് നാഭി, അങ്ങനെ ഭഗവാന്റെ ഓരോ അവയവങ്ങളെയും ധ്യാനിച്ച് ധ്യാനിച്ച് വക്ഷസ്സിനെ, കിരീടം, പിന്നെ നാല് കൈകള്, പിന്നീട് ഭഗവാന്റെ മുഖത്തെ, അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഭഗവാന്റെ തസ്യാവലോകം 31-ാമത്തെ ശ്ലോകം.
ഓരോന്നോരോന്ന് വർണ്ണിക്കുകയാണ്. 31-ാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോഴേക്കും തസ്യാവലോകമധികം കൃപയാദിഘോരത്താപത്രയോപശമനായ നിഷിഷ്ടമഷ്ണോ സ്മിഗ്ധസ്മിതാനുഗുണിതം വിപുലപ്രസാദം സ്നിഗ്ധസ്മിതാനുഗുണിതം വിപുലപ്രസാദം. അതിമനോഹരമായിരിക്കുന്ന ഭഗവാന്റെ താപത്രയോപശമനായ എല്ലാ താപത്രയങ്ങളെയും ഉപശമനം ചെയ്യുന്ന സ്നിഗ്ധസ്മിതാനുഗുണിതം വിപുലപ്രസാദം ധ്യായേശ്വരം. ഭഗവാന്റെ ആ മനോഹരമായിരിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരൂ പറയണം. എന്നിട്ടോ ഹാ സംഹരേ അവനതാഖില ലോകതീവ്രശോകാശ്രുസാഗര വിശോഷണ മൃത്യുധാരം സമ്മോഹനായ രചിതം നിജമായ യാസ്യ ഭ്രൂമണ്ഡലം മുനികതേ മകരധ്വജസ്യ. ഭഗവാന്റെ ആ പുഞ്ചിരിക്കുന്ന മുഖം കാരുണ്യത്തോടുകൂടി കണ്ണുകൾ നമ്മളിലേക്ക് ഉറ്റുനോക്കുന്നതായിട്ട് അങ്ങനെ മനസ്സിൽ ധ്യാനിക്കൂ എന്ന് പറയണം. അങ്ങനെ എവിടെ എത്തി? താഴെ നിന്ന് പോയി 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 ഭഗവാന്റെ ആ ചുണ്ടുകളിലേക്ക് ഇനി ശ്രദ്ധ ഏകീഭവിപ്പിക്കാൻ പറയാണ്. ധ്യാനായനം പ്രഹസിതം ബഹുദാധരോഷ്ട ഭാസാരുണായുധതനോദ്വിജകുന്ദപംക്തി ധ്യായേ സ്വദേഹ കുഹരേ വസിതസ്യ വിഷ്ണോ ഭക്ത്യാർദ്ര അർപ്പിതമനാന പ്രദൽദൃക്ഷൽ ധ്യാനാനനം പ്രഹസിതം. എവിടെ വെക്കണം മനസ്സ്? ആ പുഞ്ചിരിക്കുന്ന ചുണ്ടുകൾ മാത്രം നോക്കിക്കൊണ്ട് ഭഗവാന്റെ ആ പല്ലുകള്, ഭാസാരുണായുധ ദ്വിജ, ഭഗവാന്റെ ആ അതിമനോഹരമായിരിക്കുന്ന പൂമൊട്ട് പോലുള്ള പല്ലുകള്, ധ്യായേ സ്വദേഹ കുഹരേ. ഭഗവാൻ എവിടെ വസിക്കുന്നത്? സ്വന്തം ഹൃദയത്തിൽ ഭഗവാനെ കണ്ടുകൊണ്ട്, ആ വിഷ്ണുവിനെ കണ്ടുകൊണ്ട് ഭക്തി ആർദ്രയാർപ്പിതമനാ, തന്റെ മനസ്സിനെ മുഴുവൻ ആ ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട്, ന പൃഥക് ദൃദക്ഷയിൽ, മറ്റൊന്നും പൃഥക്ക്, മറ്റൊന്നും ചിന്തിക്കരുത്. കുറച്ചു നേരത്തേക്ക് നമ്മുടെ ഉള്ളിൽ ആര് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ? ഭഗവാന്റെ ആ പുഞ്ചിരിക്കുന്ന മുഖം. അങ്ങനെ നമ്മൾ ധ്യാനിച്ചുറപ്പിക്കണം എന്ന് പറയാണ്. എന്നിട്ടോ അവിടുന്ന് മുന്നോട്ട് പോകാനുണ്ട്. ഏവം ഹരോ ഭഗവതി പ്രതിലബ്ധഭാവോ ഭക്ത്യാദ്രവൽ ഹൃദയോത്പുള പ്രമോദൽ ഔത്കണ്ഠ്യ ബാഷ്പകലയാ മുഹുരധ്യമാന തച്ചാപി ചിത്തപടിശം ശനകൈ വിയുങ്ക്തേ. ഏവം ഹരോ ഭഗവതി. ഇപ്രകാരം ഏതൊരു വ്യക്തിക്കാണോ കുറച്ചു നേരത്തേക്കെങ്കിലും പ്രതിലബ്ധഭാവോ, ഭഗവാന്റെ ആ പുഞ്ചിരിക്കുന്ന മുഖം കുറച്ചു നേരത്തേക്ക്, ഒരു 5 മിനിറ്റ് നേരത്തേക്കൊക്കെ കിട്ടില്ലേ, അപ്പോഴേക്കും അത് സാമ്പാറിലേക്കും അവിയിലേക്കും ഓലയിലേക്കൊക്കെ പോവും. എന്നാലും ഒരു 5 മിനിറ്റ് നേരത്തേക്കെങ്കിലും മനസ്സിനെ അതിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന് ഭക്തിയാ ദ്രവൽ ഹൃദയ ഉത്പുളക പ്രമോദൽ, തന്റെ മനസ്സ് മുഴുവൻ ആ ഭഗവാനിലേക്ക് അങ്ങനെ ചേരുന്നത് പോലെ ഒരു ഉത്പുളകം വന്നുകൊണ്ട് കണ്ണിൽ നിന്ന് പ്രേമത്തോടുകൂടി കണ്ണുനീര് വരുന്നത് പോലെ അതൊക്കെ അനുഭവിച്ചുകൊണ്ട് ചിത്തപടിശം ശനകൈ വിയുക്തേ. ഇനി ഭഗവാന്റെ ആ രൂപത്തിൽ നിന്ന് മനസ്സിനെ എടുത്തുകൊള്ളണം എന്ന് പറയാം. അപ്പൊ രൂപം എടുക്കണം, രൂപത്തെ വിട്ടുകൊള്ളണം. എന്നിട്ട് എങ്ങോട്ട് വെക്കണം? മുക്താശ്രയം യർഹി നിർവിഷയം വിരക്തം നിർവാണമൃച്ഛതി മനസ്സഹസായദാക്ഷി ആത്മാനമത്ര പുരുഷോ വ്യവധാനമേകം അന്വീക്ഷതേ പ്രതിനിവൃത്ത ഗുണപ്രവാഹ. മുക്ത ആശ്രയം. ഇനി മനസ്സിന് ഏതാണ് ആശ്രയം? ഈ മനസ്സിന് മുക്തി തരുന്ന നിർവിഷയം വിരക്തം, വിഷയങ്ങളില്ലാത്ത, വിഷയം എന്ന് പറഞ്ഞാൽ ഇനി രൂപങ്ങളൊന്നും ഉണ്ടാവരുത്, മനസ്സിനൊരു രൂപവും ഇല്ലാത്തൊരവസ്ഥ. കുറച്ചു നേരം ചിന്തകളിൽ നിന്ന് മുക്തമാക്കി നിർവാണമൃച്ഛതി മനസ്സഹസാ യഥാർച്ചി. ആ മനസ്സിനെ എപ്രകാരമാണോ, ഒരു നല്ല ഉദാഹരണം പറയാണ്. നമ്മുടെ വീട്ടിൽ വിറക് കത്തുമ്പോൾ ശ്രദ്ധിക്കണേ പറയുന്നത്, ഒരു വിറക് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കത്തും, കത്തി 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 തീ അതിന്ന് വരും. ഇനി ആ തീ കെട്ടുപോയാൽ അപ്പോഴും തീയുണ്ട്, എവിടെ? കനല് പോലെ ഇരിക്കുമല്ലോ. ഇതുപോലെ നമ്മുടെ മനസ്സിൽ രൂപത്തെ വിട്ട് കുറച്ചു നേരം ആ ചൈതന്യത്തോടുകൂടി മനസ്സ് നിൽക്കുമ്പോൾ എല്ലാ ചിന്തകളും എവിടുന്ന് മാറണം? എവിടുന്ന് മാറണം? മനസ്സിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു നിമിഷം ചിന്തിക്കാതെ, ഒരു ചിന്തകളുമില്ലാതെ ആ ഭഗവാന്റെ സാന്നിധ്യത്തിൽ തന്നെ വെച്ചുകൊണ്ട് അങ്ങനെ മനസ്സിനെ ഉറപ്പിക്കൂ. അങ്ങനെ നിർവാണമൃച്ഛതി. ആ മനസ്സ് ക്രമേണ ക്രമേണ നിർവാണം, ചിന്തകളിൽ നിന്ന് മുക്തമായി. ആത്മാനമത്ര പുരുഷോ വ്യവധാനമേകമന്വീക്ഷതേ പ്രതിനിവൃത്ത ഗുണപ്രവാഹാം. ആ മനസ്സിന് ആരിലേക്ക് തിരിയാൻ പറ്റും? ഭഗവാനിലേക്ക് തിരിയാൻ സാധിക്കും. എന്നിട്ടോ ദേഹം ചതം ന പരമ സ്ഥിതമുത്ഥിതം വാ സിദ്ധോ വിപശ്യതി യതോ അധ്യഗമൽ സ്വരൂപം ദേവാതുഭേദമതദേവ വശാദഭേദം വാസോ യഥാ പരിഗതം മദിരാമദന്താം. എപ്രകാരമാണോ, വളരെ രസകരമായിട്ട് പറയണം, ദേഹം ചതം, ഈ ദേഹബോധം അവർക്ക് ഇല്ലാതെ വരും. സ്ഥിതമുത്തിതം വാ, ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ന പശ്യതി, അവർക്ക് ആ ദേഹബോധം കുറഞ്ഞു കുറഞ്ഞു വരും. അദ്യഗമൽ സ്വരൂപം, അദ്യഗമം, അവരുടെ മനസ്സ് ഗമിച്ചിരിക്കുന്നത് സ്വരൂപം എവിടേക്ക് വരും? അവർക്ക് എപ്പോഴും തന്റെ ഉള്ളിൽ ഭഗവാനുണ്ടെന്ന ബോധം കൂടും. ഈ ശരീരബോധം അവർക്ക്, ഇത് അഭ്യസിച്ച് അഭ്യസിച്ച് പോകുന്നവർക്കാട്ടോ, തുടക്കത്തിലുള്ളവർക്കല്ല പറയുന്നത്. കുറേ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആ ബോധം ഉറയ്ക്കും. ഏതുപോലെ നല്ലൊരു ഉദാഹരണം, എവിടുന്നാവും ശ്രീശുകബ്രഹ്മർഷി ഇങ്ങനത്തെ ഉദാഹരണം പറയുന്നത്? മദിരാമധാന്ത വാസോ യഥാ പരിഗതം. കള്ളു കുടിച്ച് ബോധമില്ലാത്തവന് വസ്ത്രബോധമില്ലാത്ത പോലെയെന്ന്. കള്ളു കുടിച്ചിട്ടുണ്ടല്ലോ, ചിലർക്ക് വസ്ത്രബോധം ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഇപ്പൊ ഇവിടെ പറയാണ്, കള്ളു കുടിച്ചവന് എപ്രകാരമാണോ വസ്ത്രബോധമില്ലാത്തത്, ഇതുപോലെ ഭഗവത് ധ്യാനം ചെയ്ത് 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 ഭഗവത് ബോധമുള്ളവന് ഏത് ബോധം ഉണ്ടാവില്ല? ശരീരബോധവും ഉണ്ടാവില്ല. ഇനി നിങ്ങളെ പരീക്ഷിച്ചു നോക്കണ്ടേ? വേദവ്യാസ മഹർഷി പറഞ്ഞ സ്ഥിതിക്കൊന്ന് പരീക്ഷിച്ചു നോക്കാൻ ബോധം ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത്. കള്ളു കുടിച്ചവന് ശരീരം എന്താണ് വസ്ത്രബോധമില്ലാത്തതുപോലെ ഭഗവത് ബോധമുള്ളവന് ശരീരബോധം കുറയും. അപ്പൊ ശരീരത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അവരെ ബാധിക്കുമോ? അപ്പൊ എന്താ വഴി? എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മനസ്സിനെ ആരിലേക്ക് കൊണ്ടുവരണം? ഭഗവാനിലേക്ക് കൊണ്ടുവരണം. ഇതാണ് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന മാർഗം. എന്നിട്ട് പറഞ്ഞു, അമ്മേ, അതുകൊണ്ട് ദേഹോപി ദൈവവശക ഖലു കർമ്മയാവൽ സ്വാരംഭകം പ്രതി സമീക്ഷതയേവ സാസു തം സപ്രപഞ്ചമതിരൂഢ സമാധിയോഗ സാപ്നം പുനർന ഭജതേ പ്രതിബുദ്ധവസ്തു. ദേഹോപി ദൈവവശകം, ഈ ദേഹമുണ്ടല്ലോ കാലത്തിന്റെ വശത്തിലുള്ളതാണ്. ദൈവം എന്ന് പറഞ്ഞാൽ കാലം. അത് കർമ്മയാവൽ, അതിന്റെ കർമ്മമനുഷ്ഠിച്ചത് പോവും. നിങ്ങൾ വെറുതെ അതിനെക്കുറിച്ച് ബോധർ ചെയ്തിട്ട് കാര്യമില്ല. അതിന് രോഗങ്ങൾ ഉണ്ടായിക്കോട്ടെ, വിഷമങ്ങൾ ഉണ്ടായിക്കോട്ടെ, പ്രായങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഉണ്ടെങ്കിലും കാലത്തിന്റെ നിയമമനുസരിച്ച് അത് ക്രമേണ ക്രമേണ പ്രകൃതിയിലേക്ക് പോവും. കാരണം അതെവിടെ നിന്ന് വന്നുവോ അവിടേക്കത് തിരിച്ചു പോകണം. അതുകൊണ്ട് അമ്മേ, അമ്മ സമാധിരൂഢ, നല്ല സമാധിരൂഢം കൊണ്ട്, നിരന്തരമായ അഭ്യാസം കൊണ്ട് സ്വാപ്നം ന പുനർഭജത, അമ്മയുടെ മനസ്സൊരിക്കലും സ്വാപ്നം ന പുന, ഇനി വീണ്ടും ഈ പ്രപഞ്ച പ്രശ്നങ്ങളിലേക്ക്, തന്റെ ചുറ്റുപാടിന്റെ പ്രശ്നങ്ങളിലേക്കൊന്നും ഇനി അതിനൊന്നും മനസ്സ് ഭജിക്കില്ല. കാരണം മനസ്സ് ആരിലേക്ക് തിരിഞ്ഞു? പ്രതിബുദ്ധ വസ്തു. ആരിലേക്ക് തിരിഞ്ഞു? ഭഗവാനിലേക്ക് തിരിഞ്ഞു. അങ്ങനെ നമ്മുടെ മനസ്സിനെ ഉയർത്തിക്കൊള്ളണം. യഥാ പുത്രാശ വിത്താശ പൃഥങ്മർത്യ പ്രദീയതേ അപ്യാത്മത്വേനാഭിമതാൽ ദേഹാദേ പുരുഷസ്തദാം. എപ്രകാരമാണോ ആളുകള് പുത്രനെന്നും ഓരോരുത്തരെ പൃഥങ്മർത്യ പ്രദീയതേ, ഓരോന്നിലെ ഓരോന്നിലെ മനസ്സ് വെക്കുന്നത്. എന്നാൽ ഏതൊരു വ്യക്തിയാണോ തന്റെ ആത്മസ്വരൂപനായ മനസ്സ് ഭഗവാനിലേക്ക് മനസ്സ് വെക്കുന്നത്, ദേഹാദേ പുരുഷസ്തത. നല്ലൊരു ഉദാഹരണമാണ്. യഥാ പുത്രാശ വിത്താശ പൃഥങ്മർത്യ. നിങ്ങൾ പുത്രനല്ലല്ലോ, നിങ്ങളുടെ പുത്രൻ നിങ്ങളാവില്ലല്ലോ, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളാവില്ലല്ലോ, ആവോ? നിങ്ങളുടെ ഭർത്താവ് നിങ്ങളാവില്ലല്ലോ, ഭാര്യ നിങ്ങളാവില്ല. ഇതൊക്കെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതുപോലെ ഭഗവാനിലേക്ക് മനസ്സ് തിരിച്ച ഒരാൾക്ക് ദേഹാദേ പുരുഷസ്തഥ, പുരുഷന് ദേഹവുമായി എന്തുവരും? ഇതും എന്റെ അല്ല എന്നുള്ള ബോധം വരും. ഏത്? പുത്രനും ഭാര്യയും മക്കളും അവരെ ഭർത്താവും തുടങ്ങിയവരൊന്നും എന്റെ അല്ല എന്ന് പറയുന്നത് പോലെ ശരീരവും എന്റെ അല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരും. ഭാരതത്തിലൊരു ഗംഭീരനായൊരു മഹാത്മാവായിരുന്നു സ്വാമി രാമതീർത്ഥ സ്വാമികൾ. അദ്ദേഹം പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിലെ മാത്തമാറ്റിക്സ് പ്രൊഫസറായിരുന്നു. ഒരിക്കൽ അവിടെ വിവേകാനന്ദ സ്വാമികളുടെ കാലഘട്ടത്തിലാണ് വിവേകാനന്ദ സ്വാമികൾ പഞ്ചാബ് യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ, ആ കാലഘട്ടത്തിൽ പഞ്ചാബ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ. അവിടെ ചെന്നൊരു പ്രസംഗമൊക്കെ പ്രസംഗിച്ചപ്പോൾ ഈ രാമതീർത്ഥ സ്വാമികളന്ന് ഇദ്ദേഹത്തിന് വളരെ ആ ഫംഗ്ഷനിലുണ്ടായിരുന്നു, ഒരു വോട്ട് ഓഫ് thanks പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ വിവേകാനന്ദ സ്വാമികളുടെ പ്രസംഗവും പ്രഭാവമൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഈ ജീവിതത്തിന് എന്താ അർത്ഥമുണ്ട്, കുറെ പണം സമ്പാദിക്കുക എന്നല്ലാതെ മതി, ഇതൊക്കെ മതി. കല്യാണമൊക്കെ കഴിച്ച് ഭാര്യ മക്കളൊക്കെ ഉള്ള ആളാണ്. ഉടനെ തന്നെ അദ്ദേഹം വിവേകാനന്ദ സ്വാമികളോട് പറഞ്ഞു, I want to become your disciple എന്ന് പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കണം. ഉടനെ വിവേകാനന്ദ സ്വാമി അവിടെ വെച്ചിട്ട് സ്റ്റേജിന്റെ മുകളിൽ വെച്ചിട്ട് പറയാണ്, if you want to become my disciple you cannot be a professor.
നിങ്ങൾക്കൊരു ഹൗസ് ഹോൾഡർ ആവാൻ പറ്റില്ല, ഗൃഹസ്ഥനാവാൻ പറ്റില്ല, കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടെ വെച്ച് അദ്ദേഹം സ്റ്റേജിന്റെ മുകളിൽ റെസിഗ്നേഷൻ ലെറ്റർ എഴുതി വൈസ് ചാൻസലർക്ക് കൊടുത്തു, no more I am a professor എന്ന്. ഭാര്യയോടും മക്കളോടും പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത്, എന്റെ സമ്പത്തൊക്കെ നിങ്ങൾ എടുത്തോളൂ. കയ്യിൽ കെട്ടിയ വാച്ച് അഴിച്ചു കൊടുത്തിട്ടാ പോകുന്നത്, അത് തന്നെ അഴിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം വിവേകാനന്ദ സ്വാമികൾ അദ്ദേഹത്തിനെ കൈലാസാശ്രമത്തിലേക്ക് പറഞ്ഞയച്ചു. അവിടുന്ന് കുറെ വിജ്ഞാനങ്ങളൊക്കെ നേടി. ഈ മഹാൻ അമേരിക്കയിലായിരുന്നു കുറെ കാലം. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കിട്ടും, complete works of Swami Ramatirtha. പ്രത്യേകിച്ച് മാത്തമാറ്റിക്സ് ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അത് വായിക്കണം. അതിന് അദ്ദേഹം മാത്സ് പ്രൊഫസറായിരുന്നു. അതുകൊണ്ട് മാത്തമാറ്റിക്സിന്റെ രീതിയിൽ അദ്ദേഹത്തിന് ആധ്യാത്മികത വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. Complete works of Swami Ramatirtha അങ്ങനെ ഒരു പുസ്തകമുണ്ട്. ഏതായാലും ഇദ്ദേഹം അമേരിക്കയിലിരിക്കുന്ന കാലം ഒരു ദിവസം മോർണിംഗ് വാക്കിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ക്രിസ്ത്യൻ ഫാദർ അദ്ദേഹം മോർണിംഗ് വാക്കിന് വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ചോദിച്ചു, oh, are you Indian monk? അവർ സന്യാസിമാരെ മോങ്ക് എന്ന് വിളിക്കുക, എന്തോ മങ്കി എന്ന് വിളിക്കാത്ത ഭാഗ്യം. ഉടനെ അദ്ദേഹം കൈകുപ്പി തൊഴുതു നമസ്തേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒരു നിമിഷം അദ്ദേഹം നിന്നിട്ട് പറഞ്ഞു, you Indians believe you have a soul, am I right? അതാണ് അവർക്കുള്ളൊരു ധാരണ. നമുക്കൊക്കെ ആത്മാവിൽ വിശ്വാസമുണ്ട്, ദൈവവിശ്വാസികളല്ല നമ്മൾ, ആത്മാവിൽ വിശ്വസിക്കുന്നതാണ്. You believe you have a soul, നിങ്ങൾക്ക് സോൾ ഉണ്ട്. ഉടനെ രാമതീർത്ഥ സ്വാമികൾ തിരിച്ചടിച്ചുകൊണ്ട് പറയാണ്, we strongly convince that we are the soul and we have a body. ഞങ്ങളുടെ വിശ്വാസം അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെയല്ല വിശ്വസിക്കില്ല, ഞങ്ങളുടെ കൺവിക്ഷൻ ആണത്. ഞങ്ങൾക്ക് ആത്മാവുണ്ട് എന്നല്ല, ഞങ്ങളാണ് ആത്മാവ്, ഞങ്ങൾക്കൊരു ശരീരമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ശരീരത്തിലൊരു ആത്മാവുണ്ട് എന്നല്ല ഞങ്ങൾ പഠിക്കുന്നത്, ആത്മാവിലൊരു ശരീരമുണ്ട് എന്നാണ്. ആത്മാവിലാണ് ശരീരം വന്നു പോകുന്നത്. ഗീതയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വളരെ മനോഹരമായി പറയും. എങ്ങനെയാണത്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാം. ബാല്യം, കൗമാരം, യൗവനം, ഇതൊക്കെ ഇങ്ങനെ മാറണു. പക്ഷെ ആര് മാറുന്നില്ല? ദേഹിനോസ്മിൻ യഥാ ദേഹേ, ദേഹം മാറുന്നു, ദേഹി മാറുന്നില്ല. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ നവാനി ഗൃഹ്ണാതി നവാനി ദേഹി. പോയി. അപ്പോ എങ്ങനെയാണ് വസ്ത്രങ്ങൾ മാറുന്നത്? അതുപോലെയാണ് ഈ ദേഹി വസ്ത്രങ്ങളായിരിക്കുന്ന ഇതിനെ മാറ്റുന്നത്, ശരീരത്തെ മാറ്റുന്നത്. അപ്പൊ അവരുടെ അപ്രോച്ചും നമ്മുടെ അപ്രോച്ചും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അവർ ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, നമ്മൾ ആത്മാവിന് പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ട് പുരുഷ ദേഹാതെ നമുക്ക് ആ ബോധമുണ്ടായിരിക്കണം. ശരീരം മാറിയാലും ആര് മാറുന്നില്ല, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവത് ചൈതന്യം മാറുന്നില്ല. വായു മാറുന്നുണ്ടോ? അതും എന്നും ഒരുപോലെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചൈതന്യവും മാറുന്നില്ല. മാറ്റമല്ല ശരീരത്തിനാണുള്ളത്. അതുകൊണ്ട് ശരീരത്തിന്റെ മാറ്റത്തെക്കുറിച്ച്, ശരീരത്തിന്റെ രോഗങ്ങളെക്കുറിച്ച്, ശരീരത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച്, ശരീരവുമായി ബന്ധപ്പെട്ടവരെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ ചിന്തിക്കരുത്. അതിൽ നിന്നും മനസ്സിനെ ആരിലേക്ക് കൊണ്ടുവരണം? ഭഗവാനിലേക്ക്. ഇപ്രകാരം അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അതുകൊണ്ട് അമ്മേ, ഭൂതേന്ദ്രിയാന്തകരണൽ പ്രധാന ജീവസപ്നിതൽ ആത്മത്തഥാ പൃഥക് ദൃഷ്ട്വാ ഭഗവാൻ ബ്രഹ്മസപ്നിതാം. ഭഗവാൻ എന്ന് ആരെയാണ് വിളിക്കുന്നത്? ബ്രഹ്മം എന്ന് ആരെയാണ് വിളിക്കുന്നത്? എപ്പോ ആത്മാ, ഈ ആത്മാവ്, ദൃഷ്ടാവായിരിക്കുന്ന ആത്മാവ് പൃഥക്കായി മാറുന്നുവോ, പൃഥക് എന്ന് പറഞ്ഞാൽ ശരീരബോധത്തിൽ നിന്നും ആത്മബോധം വരുന്നുവോ, അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ആത്മാവ് തന്നെയാണ് ഭഗവാൻ, ആത്മാവ് തന്നെയാണ് എല്ലാ ചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ബ്രഹ്മം. അപ്പൊ ബ്രഹ്മമെന്നും ഭഗവാനെന്നും എന്നൊക്കെ വിളിക്കുന്നത് ആരെ തന്നെയാണ്? ഈ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആത്മാവിനെയാണ്. അതെന്നേ മനസ്സിലാവുള്ളൂ? പൃഥക് ദൃഷ്ട്വാ. പൃഥക് എന്ന് പറഞ്ഞാൽ വേറെയായിട്ട് കാണണം. ഏതിൽ നിന്ന് വേറെ കാണണം? ഈ ശരീരത്തിൽ നിന്നും നമ്മൾ എന്ന് ആത്മബോധത്തിലേക്ക് വരുന്നു, ഭഗവത് ബോധത്തിലേക്ക് വരുന്നു, അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ആത്മാവ് തന്നെയാണ് ഭഗവാൻ, ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന്. അന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് അന്ന് നിങ്ങൾക്കൊരനുഭവം കൂടി വരും. എന്താണത്? സർവഭൂതേഷു ചാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷേതാനന്യഭാവേന ഭൂതേഷു ഇവ തഥാത്മതം. നിങ്ങൾക്കന്ന് വയറൊന്നും കൂടി മനസ്സിലാവും. എന്താണ്? സർവഭൂതേഷു ച ആത്മാനം, സർവഭൂതങ്ങളിലും ഇതേ ആത്മാവ് തന്നെയാണ് നിറഞ്ഞിരിക്കുന്നത്. അതേ ആത്മാവിൽ തന്നെയാണ് എന്റെ ശരീരവും നിലനിൽക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് അനന്യമായി എല്ലാറ്റിലും കോർത്തിരിക്കുന്ന, ഒരു മാലയിൽ കോർത്തിരിക്കുന്ന ഒരു നൂലെന്ന പോലെ എല്ലാവരിലും കോർത്തിരിക്കുന്ന ആരെ കാണാൻ പറ്റും? ഭഗവാനെ കാണാൻ പറ്റും. ഇപ്രകാരം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അതുകൊണ്ട് അമ്മേ, ഇതെത്ര കാലം നമ്മൾ ഇത് അങ്ങനെ ഉറപ്പിക്കണം? നമ്മുടെ മനസ്സ് അതിലേക്ക് ഉറച്ചു കിട്ടുന്നത് വരെ നമ്മൾ അങ്ങനെ അഭ്യസിച്ചുകൊണ്ട് എടുത്തോളണം. അങ്ങനെ തസ്മാദിദം തസ്മാ ഇമം മം സ്വാം പ്രകൃതിം ദൈവീം സതസാത്മികം ദുർവിഭാവ്യം പരാഭാവ്യ സ്വരൂപേണ അവതിഷ്ഠതേ. ഇപ്രകാരം പ്രകൃതിയിൽ നിന്ന് മനസ്സിനെ, അസത്തായിരിക്കുന്ന ശരീരത്തിൽ നിന്നും ഈ സത്തായിരിക്കുന്ന മനസ്സിനെ ആ ഭഗവാനിലേക്ക് ദുർവിഭാവ്യം പ്രയാസമാണ്, വളരെ വളരെ പ്രയാസമാണ്. എന്നാലും അഭ്യസിച്ചുകൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചാൽ സ്വരൂപേണ അവതിഷ്ഠതേ. മനസ്സ് ഒരിക്കൽ ആരിൽ നിൽക്കും? ഭഗവാനിൽ നിന്നിരിക്കും. അഭ്യാസം വേണമെന്ന് പറയാണ്. എന്നിട്ട് പറഞ്ഞപ്പോ ഉടനെ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു നിർത്തിയപ്പോ അമ്മ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഉണ്ണി, ഈ ഭക്തിയോഗം എന്ന് പറയുന്നതിന് വൈവിധ്യങ്ങളുണ്ടല്ലോ, എല്ലാം ഒരുപോലെയല്ലല്ലോ, അതിന്റെ ആ വൈവിധ്യങ്ങളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. എന്തെല്ലാം ഭക്തിയോഗത്തിലൂടെ എങ്ങനെയൊക്കെയുള്ള മാർഗങ്ങളുണ്ട് എന്ന്. അങ്ങനെ ഭഗവാൻ ഭക്തിയോഗത്തെ 29-ാം അധ്യായത്തിൽ വർണ്ണിക്കുന്നു. വളരെ രസകരമായ ഒരു അധ്യായമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു അധ്യായമാണ്.
ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച ഭക്തിയോഗോ ബഹുവിധോ മാർഗേ ഭാമിനി ഭാവിതേ സ്വഭാവഗുണമാർഗേണ പുംസാം ഭാവോ വിപദ്യതേ. ഭക്തിയോഗോ ബഹുവിധോ, ഭക്തിയോഗത്തിൽ ബഹുവിധമായ മാർഗങ്ങളുണ്ട്. എങ്ങനെ? പുംസാം ഭാവോ വിഭദ്യതേ, ഓരോരുത്തരുടെയും ഭാവം എന്ന് പറഞ്ഞാൽ സ്വഭാവം. അപ്പൊ സ്വഭാവത്തിനനുസരിച്ച് ഭക്തിയോഗത്തിൽ അനവധി മാർഗങ്ങളുണ്ട്. ഇനി ശ്രദ്ധിക്കണേ, ഞാൻ പറയുന്നത് മൂന്ന് തരത്തിലുള്ള മാർഗങ്ങളാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് ഭക്തിയോഗത്തിൽ. ഒന്നാമത്തത് താമസമാർഗം. താമസം എന്ന് പറഞ്ഞാൽ ലേറ്റായിട്ട് അമ്പലത്തിൽ പോകുന്നവരുടെ മാർഗമല്ല. താമസം എന്ന് പറഞ്ഞാൽ തമോ ഗുണമുള്ളവരുടെ മാർഗം. രാജസമാർഗം ആരായിരിക്കും? രജോ ഗുണമുള്ളവരുടെ മാർഗം. സാത്വിക മാർഗം സത്വഗുണമുള്ളവരുടെ മാർഗം. ഏതൊക്കെയാണത് നോക്കാം നമുക്ക്. 8ഉം 9ഉം 10ഉം ശ്ലോകങ്ങൾ. ഇതാണ് ഭഗവാൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അഭിസന്ധായയോ ഹിംസാം ദമ്പം മാത്സര്യമേവ വാ സംരംഭി ഭിന്നദൃഗ്ഭാവം മയി കുര്യാൽ സതാമസ. ഭിന്നദൃഗ്ഭാവം, എന്നെ ഭിന്നനായി കണ്ടിട്ട് അഭിസന്ധായ യോ ഹിംസാം ദമ്പം മാത്സര്യമേവച, ആരാണോ ഹിംസ ചെയ്യാനും ദമ്പം കാണിക്കാനും മാത്സര്യം കാണിക്കാനും ഇതൊക്കെ അഭിസംബന്ധം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആരാണോ എന്നെ ഭജിക്കുന്നത്, എന്നെ പൂജിക്കുന്നത്, അവന്റെ മാർഗമാണ് താമസം. അതായത് ശത്രുസംഹാരമുട്ട് ചെയ്യുന്നവൻ, ശത്രുസംഹാര പൂജ ചെയ്യുന്നവൻ, മറ്റുള്ളവന്റെ തല പൊട്ടാൻ വേണ്ടിയിട്ട് വലിയ വെടി ഇങ്ങനെയൊക്കെ പൊട്ടിക്കുന്നവരുണ്ടല്ലോ. ഇത്തരത്തിലുള്ള ഗുരുതികളും ഹോമങ്ങളും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്നവരുടെയൊക്കെ ഭക്തി എന്ന് പറയുന്നത് താമസഭക്തിയാണ്. അങ്ങനെയൊക്കെ വഴിപാടുകളുണ്ടല്ലോ പല ക്ഷേത്രത്തിലും നമുക്ക് കാണാൻ പറ്റും ശത്രുസംഹാര പൂജകളൊക്കെ. എന്തൊരു ദോഷ നോക്കൂ നിങ്ങൾ, ദൈവത്തിനെ തെറ്റ് ചെയ്യാൻ കൂട്ടുപിടിക്കുക. അങ്ങനെയുള്ളവരുടെ ഭക്തിയുടെ പേരാണ് താമസമാണ്. അവരൊക്കെ ഘോരന്മാരാണ്, അവരൊക്കെ വഴിതെറ്റിപ്പോകുന്നവരാണ്. അതൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ മാറ്റിയെടുക്കുക വേണം. ഒക്കെ നമ്മളൊക്കെ വേണം ഇതിനൊരു പരിവർത്തനം ചെയ്യാൻ. വാസ്തവത്തിൽ അതൊക്കെ നമ്മുടെ സംസ്കാരത്തിൽ ഇല്ലാത്തതാണ്, പിന്നെ ആളുകൾ കൊണ്ടുവന്നതാണ്. അപ്പൊ ഹിംസ, മാത്സര്യം ഇതൊക്കെ കാണിക്കുന്ന ഭക്തിയുടെ പേരാണ് താമസം. ഇനി വിഷയാനഭിസന്ധായ യച ഐശ്വര്യമേവ അർച്ചാദ വർച്ചയേയോ മാം പൃഥക്ഭാവസ്സ രാജസ. എന്നെ പൃഥക്കായി കണ്ടിട്ട്, വേറെയായി കണ്ടിട്ട്, വിഷയാനഭിസന്ധായ, അവന് വിഷയങ്ങളെ കിട്ടണം, ഐശ്വര്യം വേണം, ഇങ്ങനെ തന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ, അതായത് ഞാനും എന്റെ ഭാര്യയും ഓളെ കുട്ടികളും ഇവര് നേരെയാവാൻ വേണ്ടിയിട്ട് അർച്ചകൾ ചെയ്യുന്നവൻ അവൻ രാജസനാണ്. അതായത് മറ്റുള്ള വഴിപാടുകളൊക്കെ ഉണ്ടല്ലോ, ദേഹപുഷ്പാഞ്ജലി, പ്രത്യക്ഷ പുഷ്പാഞ്ജലി, മറ്റുള്ള പുഷ്പാഞ്ജലി, ഐശ്വര്യ പുഷ്പാഞ്ജലി തുടങ്ങിയിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള വഴിപാടുകളൊക്കെ ആര് ചെയ്യുന്നവരാണ്? രാജസികൾ ചെയ്യുന്നതാണ്. അവനവന്റെ കാര്യം നേടാൻ എടുക്കാനുള്ള പൂജകളൊക്കെ. ഇതാണ് രണ്ടാമത്തത്. അപ്പോ മൂന്നാമത്തതോ, കർമ്മനിർഹാരമുദ്യശ്യ പരസ്മിൻ വാ തദർപ്പണം യഥേയഷ്ടവ്യമിതി വാ പൃഥൽ ഭാവസ്സ സാത്വിക. കർമ്മനിർഹാരമുദ്ദിശ്യ, മനസ്സിനെ സമബുദ്ധിയിലേക്ക് എത്തിക്കാൻ. കർമ്മനിർഹാരം എന്ന് പറഞ്ഞാൽ സമബുദ്ധി. തദർപ്പണം, ആർക്കർപ്പിക്കണം? ആ മനസ്സിനെ ഭഗവാനിലേക്ക് അർപ്പിക്കണം എന്ന് കരുതിയിട്ട് ഭഗവാന്റെ ഒരു രൂപത്തെ ആരാണോ ഉപാസിക്കുന്നത്, പൃഥക് ഭാവം, പൃഥക് ഭാവത്തിൽ വേറെയാണെന്നുള്ള ഭാവത്തിൽ തന്നെ ഉപാസിക്കുന്നത്, അവന്റെ പൂജനം എങ്ങനെയുള്ളതാണ്? സാത്വികമാണ്. അപ്പൊ തന്റെ മനസ്സിനെ ഉയർത്താൻ വേണ്ടിയിട്ട് ഭഗവാന്റെ രൂപത്തെ ഉപാസിക്കുന്നത് സാത്വികവും, തന്റെ ശരീരത്തിന് തന്റെ കുടുംബത്തിന് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ളത് രാജസികവും, തന്റെ ശത്രുക്കളെ ഒതുക്കം വരുത്താനുള്ളത് താമസവുമാണ്. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിക്കുക. എന്താണ് വഴിപാട്? വാസ്തവത്തിൽ എന്താണ് നമ്മൾ അമ്പലത്തിലൊക്കെ പോയാൽ ചെയ്യേണ്ടത്? നമ്മൾ വഴിപാട് ചെയ്യുമ്പോണ്ടല്ലോ മൂന്ന് തെറ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ശ്രദ്ധിക്കണേ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. ഒന്നാമത്തത്, നിങ്ങൾ ഭഗവാനോട് വല്ലതും ചോദിക്കുമ്പോണ്ടല്ലോ, ഇന്നത് വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ അങ്ങോട്ട് താഴ്ത്തി ദീനരാക്കി. നമ്മൾ നമ്മളെ ദീനരാക്കുമ്പോൾ, താഴ്ത്തുമ്പോൾ നമ്മളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ നിന്ദിക്കലാണോ അത്? ആണോ അല്ലയോ?